സോഷ്യൽ മീഡിയയ്ക്ക് വളരെ സുപരിചിതരാണ് കൃഷ്ണകുമാറിന്റെ ഫാമിലി. മക്കളായ അഹാനയും ദിയയും ഇഷാനിയും ഹൻസികയും ഇന്ന് സോഷ്യൽ മീഡിയയിലെ മിന്നും താരങ്ങളാണ്. കൃഷ്ണ സിസ്റ്റേഴ്സിന്റെ വ്ളോഗുകളും റീലുകളുമെല്ലാം സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറാറുമുണ്ട്. മക്കളുടെ അമ്മ സിന്ധു കൃഷ്ണയും സോഷ്യൽ മീഡിയയിൽ താരം തന്നെ. സിന്ധുവിന്റെ യൂട്യൂബ് ചാനൽ വളരെ ഹിറ്റാണ്. സിന്ധു പങ്കുവച്ച വീഡിയോകൾ ഇപ്പോൾ വൈറലാകാറുണ്ട്. ഇപ്പോഴിതാ പുതിയ വീഡിയോയുമായി എത്തിയിരിക്കുകയാണ് സിന്ധു കൃഷ്ണ. ജപ്പാനിൽ നിന്നുള്ള വീഡിയോയുമായാണ് സിന്ധു വന്നിരിക്കുന്നത്. സിന്ധുവിനൊപ്പം മക്കളായ അഹാനയും ഇഷാനിയും ഹൻസികയുമുണ്ട് ജപ്പാനിൽ. അതേസമയം ദിയയും ഭർത്താവ് അശ്വിനും മാലിദ്വീപ് യാത്രയിലാണുള്ളത്. ജപ്പാനിൽ നിന്നുള്ള സിന്ധുവിന്റെ വീഡിയോ ആരാധകർക്ക് കാഴ്ചയുടെ വിരുന്നൊരുക്കുകയാണ്. ജപ്പാനിലെ പ്രകൃതി ഭംഗിയെക്കുറിച്ചും വൃത്തിയെക്കുറിച്ചും ആളുകളുടെ ലാളിത്യത്തെക്കുറിച്ചും മര്യാദയെക്കുറിച്ചും സിസ്റ്റമാറ്റിക് ജീവിതത്തെക്കുറിച്ചുമൊക്കെ വീഡിയോയിൽ സിന്ധു കൃഷ്ണ സംസാരിക്കുന്നുണ്ട്. ചെറി ബ്ലോസം വിരിഞ്ഞു നിൽക്കുന്ന ജപ്പാനിലൂടെയുള്ള സിന്ധുവിന്റെയും മക്കളുടെയും നടത്തം കാഴ്ചക്കാരെയും കൂടെ കൂട്ടുന്നതാണ്. തങ്ങളുടെ സന്തോഷവും സ്നേഹവും പങ്കുവെച്ചുകൊണ്ട് നിരവധി പേരാണ് കമന്റ് ചെയ്തിരിക്കുന്നത്. ഇതിനിടെ ചില വിമർശനങ്ങളും ഉന്നയിക്കുന്നുണ്ട് താനും. ഫാമിലി ഓഡിയൻസിന്റെ ഇടയിൽ ഒന്ന് ക്ലിക്കായി കഴിഞ്ഞാൽ പിന്നെ പ്രൊഡക്റ്റ് ഒന്നും വേണ്ട, ഡേ ഇൻ my ലൈഫും വാചകമടിയും മാത്രം മതി. കഷ്ടപ്പെട്ട് പഠിച്ച് നല്ല ജോലി നേടിയവരെക്കാൾ പണം, പ്രശസ്തി, മാസം വിദേശയാത്ര, ആഡംബര ജീവിതം എന്നായിരുന്നു ഒരു കമന്റ്. ഇതിന് ആരാധകർ തന്നെ മറുപടി നൽകിയിട്ടുണ്ട്. നല്ല അസൂയുണ്ടല്ലേ, അവരും കഷ്ടപ്പെട്ട് പഠിച്ചവർ തന്നെയാണ്, പോസ്റ്റ് ഗ്രാജുവേറ്റ് ആണ്. ഈ പണം പ്രശസ്തിയൊക്കെ നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുക്കുന്നതാണ്. എന്റെ നിങ്ങൾക്കും പറ്റില്ലേ? നിങ്ങളും ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങണം, വീഡിയോ ഇടണം, അപ്പോൾ നിങ്ങൾക്കും പണം വരും. അല്ലാതെ അസൂയ കൊണ്ടിരുന്നാൽ എങ്ങനെയാണ് ശരിയാവുക? ഇരുന്നിങ്ങനെ കുറ്റം പറയാം, കഷ്ടം തന്നെ എന്നായിരുന്നു ഒരാൾ നൽകിയ മറുപടി. ഈ മറുപടിക്ക് സിന്ധു കൃഷ്ണ ലൈക്കും ചെയ്തിട്ടുണ്ട്. ഇതിനിടെ ദിയയെയും അശ്വിനെയും കൂടെ കൂട്ടാതിരിക്കുന്നതിനെ കുറിച്ചും ചിലർ കമന്റ് ചെയ്യുന്നുണ്ട്. സത്യം പറയുകയാണെങ്കിൽ ഈ ഗ്യാങ് അടിപൊളിയാണ്. അമ്മു, ഇഷാനി, ഹൻസു. ദിയയും ഭർത്താവും ഉണ്ടായിരുന്നുവെങ്കിൽ കുറച്ച് അസ്വാഭാവികം ആയേനെ. അവരെ അവരുടേതായ ലോകത്തേക്ക് വിട്ടത് നന്നായി എന്നായിരുന്നു മറ്റൊരു കമന്റ്. ഇതിനെ എതിർത്തും അനുകൂലിച്ചുമെല്ലാം നിരവധി പേരാണ് എത്തുന്നത്. വിമർശനങ്ങളോട് സിന്ധു കൃഷ്ണ പ്രതികരിച്ചിട്ടില്ല. പതിവ് പോലെ വിമർശനങ്ങളെ അവഗണിച്ച് മുന്നോട്ട് പോവുകയാണ് താരം. അതേസമയം നിരവധി പേരാണ് അഹാനയുടെ വ്ളോഗിനായി കാത്തിരിക്കുന്ന വിവരം അറിയിച്ചിരിക്കുന്നത്. അഹാനയുടെ ഹൈ ക്വാളിറ്റി വ്ളോഗിനായി കാത്തിരിക്കുന്നു. അവൾ അതിന്റെ പണിപ്പുരയിലാണെന്ന് അറിയാം. ലേറ്റ് ആയാലും ലേറ്റസ്റ്റായി വരും നമ്മുടെ അമ്മു. അമ്മുവിന്റെ ജപ്പാൻ മൂവിക്കായി ശ്വാസം അടക്കിയിരിക്കുന്നു എന്നാണ് അഹാനയുടെ ആരാധകർ പറയുന്നത്. ഒരു നോർമൽ പ്രോപ്പർ വ്ളോഗ് ചെയ്യണം. നിങ്ങളുടെ ട്രിപ്പിനുള്ള തയ്യാറെടുപ്പ് മുതൽ അവസാന നിമിഷത്തെ തിരക്കും എയർപോർട്ടിലെ കാഴ്ചകളുമെല്ലാം വേണം. പ്രേക്ഷകർക്ക് ഞങ്ങളും യാത്ര നടത്തി എന്നൊരു തോന്നലുണ്ടാവണം. അഹാന വേറെ ലെവലാണ്. നിങ്ങളുടെ വ്ളോഗും വളരെ നല്ലതാണ്. വീഡിയോ എവിടെ നിന്ന് തുടങ്ങി എവിടെയോ അവസാനിക്കുന്നത് പോലെയാണ്, അതുകൊണ്ട് പറഞ്ഞതാണെന്നും ചിലർ പറയുന്നു. അതേസമയം അടുത്ത തവണ സൗത്ത് കൊറിയയിലേക്ക് പോകുമോ ഞങ്ങൾക്ക് വേണ്ടിയെന്നും ചിലർ ചോദിക്കുന്നുണ്ട്.